ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് കമാനത്തിലിടിച്ച് അപകടം. ബസ്സിലെ യാത്രക്കാരായ ആറു പേർക്ക് പരിക്കേറ്റു. നിസ്സാര പരിക്കേറ്റ ഇവരെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
വെള്ളിയാഴ്ച വൈകിട്ട് ആറ് ഇരുപതോടെയായിരുന്നു സംഭവം. സ്റ്റാൻഡിൽ നിന്ന് യാത്രക്കാരെ കയറ്റി palakkad ഭാഗത്തേക്ക് പോകുന്നതിന് വേണ്ടി ബസ് പുറത്തേക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം. ബസ് പുറത്തേക്കിറങ്ങുന്ന ഭാഗത്തെ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ ചുമരിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസ് പിറകിലേക്ക് നീങ്ങി ഹമ്പും മറികടന്ന് യാർഡിൽ കിടന്നിരുന്ന മറ്റൊരു ബസ്സിലിടിച്ചാണ് നിന്നത്. പരിക്കേറ്റ യാത്രക്കാരെ ഉടൻ തന്നെ നാട്ടുകാരും യാത്രക്കാരും ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. ചുമരിലിടിച്ചതിനെ തുടർന്ന് ബസിന്റെ മുൻഭാഗം തകർന്നു. യാർഡിലിടിച്ച ബസ്സിന് കാര്യമായ തകരാർ സംഭവിച്ചില്ല. ബസ് പുറത്തേക്ക് ഇറങ്ങുന്നതിനിടെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം ബസ് അമിത വേഗത്തിലായിരുന്നുവെന്ന് പോലീസ് സംശയിക്കുന്നു. പിറകിലേക്ക് വന്ന ബസ്സിന് പിന്നിൽ യാത്രക്കാർ ഉണ്ടാകാതിരുന്നതുകൊണ്ട് വലിയ ദുരന്തം ഒഴിവായി. കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിന് ബസ് സ്റ്റാൻഡിൽ വെച്ച് അതിഥി തൊഴിലാളി ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചിരുന്നു. തുടർന്ന് സുരക്ഷയുടെ ഭാഗമായി റബ്ബർ നിർമ്മിത ഹമ്പ് സ്ഥാപിച്ചെങ്കിലും ഇത് പര്യാപ്തമല്ലെന്ന് ആക്ഷേപമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.